ഞാൻ മത്സ്യബന്ധനത്തിന് കൊച്ചിയിൽ നിന്ന് പോകുന്ന അബിയ എന്ന് പറയുന്ന ഒരു വള്ളത്തിൽ, ഇൻബോർഡ് വള്ളത്തിലാണ് ഞാൻ മത്സ്യബന്ധനത്തിന് പോയിക്കൊണ്ടിരുന്നത്. ഒക്ടോബർ 30-ാം തീയതി തിങ്കളാഴ്ച, 2023 ഒക്ടോബർ 30-ാം തീയതി തിങ്കളാഴ്ച എൻ്റെ വീടിൻ്റെ തൊട്ട അയൽവക്കത്ത് ഒരു മരണമുണ്ടായിരുന്നതിൻ്റെ പേരിൽ ഞാനന്ന് മത്സ്യബന്ധനത്തിന് പോയിട്ടില്ലായിരുന്നു. കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന വള്ളങ്ങൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും പോയി മത്സ്യബന്ധനം നടത്താം എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൊച്ചിയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയിട്ട് മത്സ്യമൊന്നും കിട്ടാതെ തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ വള്ളം ഒക്ടോബർ 30-ാം തീയതി വള്ളം പിടിച്ചത്. അന്ന് വള്ളത്തിൽ നിന്ന് വള്ളം പണി കഴിഞ്ഞ് പോരുമ്പോൾ വള്ളത്തിൽ സ്രാങ്ക് എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞ്, ഫ്രാങ്ക്ലിൻ ചേട്ടൻ ഇന്ന് മരണമായതുകൊണ്ടാണ് ഇന്ന് ലീവ് പറഞ്ഞതെന്നറിയാം, നാളെ നമ്മുടെ വള്ളം പണിക്ക് പോകണമെങ്കിൽ നമ്മുടെ വള്ളത്തിൻ്റെ കാരിയർ വള്ളം ഓടിക്കാൻ വേറെ ആരുമില്ല, കാരിയർ ഓടിക്കുന്ന ചേട്ടൻ നാളെ അയാളുടെ വീട് പണി തുടങ്ങുന്നത് കൊണ്ട് ലീവ് പറഞ്ഞിരിക്കുകയാണ്. വള്ളത്തിൽ കാരിയർ വള്ളം ഓടിക്കാൻ ഇനി ഫ്രാങ്ക്ലിൻ ചേട്ടൻ മാത്രമേ ഉള്ളൂ. ഫ്രാങ്ക്ലിൻ ചേട്ടൻ വന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് വള്ളം പണിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും നാളെ ഫ്രാങ്ക്ലിൻ ചേട്ടൻ മുടങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാത്രികാല മത്സ്യബന്ധനമാണ് കൂടുതലുമായിട്ടും നടക്കുന്നത്. അതുകൊണ്ട് കൊച്ചിയിൽ നിന്ന് തോട്ടപ്പള്ളിയിൽ എത്തിയതിന് ശേഷം വേണം നമുക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ. അതുകൊണ്ട് രാത്രി ഒക്ടോബർ 30-ാം തീയതി രാത്രി തന്നെ നമുക്ക് കൊച്ചിയിൽ നിന്ന് വണ്ടി വിട്ട് പോരണം. അതുകൊണ്ട് ഫ്രാങ്ക്ലിൻ ചേട്ടൻ 30-ാം തീയതി രാത്രി 10 മണിക്ക് മുമ്പ് ബസ് സ്റ്റോപ്പിൽ ഉണ്ടാവണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനതനുസരിച്ച് അന്ന് 9:30 കഴിഞ്ഞപ്പോൾ തന്നെ ബസ് സ്റ്റോപ്പിൽ വന്ന് വണ്ടി കാത്ത് നിന്ന് വണ്ടി വന്നപ്പോൾ വണ്ടിയിൽ സീറ്റൊന്നുമില്ലായിരുന്നു, വണ്ടി നിറച്ച ആളായിരുന്നു. ഞാനങ്ങനെ വണ്ടിയിൽ കയറി ഇവിടെ തോട്ടപ്പള്ളി വരുന്നവരെ യാത്ര ചെയ്ത് ബുദ്ധിമുട്ടിയാണ് ഞാൻ വന്നത്. 2 മണി വെളുപ്പിന് വള്ളം കടലിലേക്ക് പോയി. വള്ളം കടലിൽ ചെന്ന് ഒരു അരമണിക്കൂറിലധികം ഓടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മീൻ കണ്ട് വല ഇറക്കി. വല ആ മത്സ്യബന്ധനത്തിൻ്റെ എല്ലാ ഇതും കഴിഞ്ഞ് വല കയറി ഞങ്ങൾ യാത്ര തുടർന്നപ്പോൾ മീൻ വളരെ കുറവായതുകൊണ്ട് കൊച്ചിയിലേക്ക് പോകാമെന്നുള്ള തീരുമാനം വന്ന്. അങ്ങനെ അന്ന് കാരിയർ വള്ളത്തിൽ ആയിരുന്ന ഞാൻ കാരിയർ വള്ളം എന്നെ കൂടാതെ വള്ളത്തിൽ 4 പേര് കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ 5 പേരും ഈ വള്ളം ഓടുന്ന സമയത്ത് വലവള്ളത്തിൻ്റെ പുറകിൽ കാരിയർ വള്ളം കെട്ടിയിടുകയാണ് പതിവ്. അങ്ങനെ കാരിയർ വള്ളം കെട്ടിയിട്ടുണ്ട്. തോട്ടപ്പള്ളിയിൽ നിന്ന് കൊച്ചിയിലേക്ക് വള്ളം പോയപ്പോൾ ഈ രാത്രി മുഴുക്കെ ഉറക്കം നിന്ന ക്ഷീണം കൊണ്ട് ഞങ്ങൾ 5 പേരും കിടന്നുറക്കമായി. കുറേ ദൂരം കൊച്ചിയിലേക്ക് പോയത് കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ഇടയ്ക്ക് വള്ളം സ്ലോ ചെയ്ത് ഞങ്ങൾക്ക് ഭക്ഷണം തന്നു. നേരം വെളുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വള്ളം കൊച്ചിയിലേക്ക് ഓടുന്നത്. കുറേ ദൂരം ചെന്നതിന് ശേഷം ഞങ്ങൾക്ക് ഭക്ഷണം തന്നു. ആ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ